നമ്മളെ കാസർഗോഡ് ഉദയഗിരിയിൽ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു കടയുണ്ട് കേട്ടോ, ആനന്ദേട്ടന്റെ ചായക്കട. അപ്പൊ അവിടേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത് കേട്ടോ. ഇന്ന് നല്ല മഴയാണ്, നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കാണാം. ആ ഒരു മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഓടിട്ട ചെറിയൊരു ചായക്കട, ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല മഴ. ഇന്ന് രാത്രി നമ്മൾ ഇറങ്ങിയായിരുന്നു. ഇറങ്ങിയ മുതൽ ഇതുവരെക്കും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ആസ്വദിക്കുക. നമ്മുടെ കുടുംബം എല്ലാവരും വണ്ടിയിലുണ്ട്. മമ്മും സഫിയും വൈഫും വണ്ടിയിലുണ്ട്. നമുക്ക് അവരെ മെല്ലെ ഇറക്കാം. വാ എടാ മക്കളെ, വാടാ, വാ വാ, ഇറങ്ങി വാ, വാ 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 വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓ, മഴേന്റെ ശക്തി കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? അയ്യോ നനഞ്ഞാ. അപ്പൊ ആനന്ദേട്ടന്റെ ചായക്കടയിലേക്ക് നമ്മൾ പോകുന്നത് കേട്ടോ. ദാ അവിടെ ഇരിക്കുന്ന ആളാന്ന് തോന്നുന്നു ആനന്ദേട്ടൻ. കേറിക്കോ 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 വാ. ഓ നല്ല മഴയാ. നമസ്കാരം, ആനന്ദേട്ടനാണോ? ആ ആനന്ദേട്ടൻ തന്നെയാ കേട്ടോ. നമുക്ക് ആനന്ദേട്ടനോട് വിശേഷങ്ങൾ ചോദിക്കാം. ഇവിടെ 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 ആ ഇവിടെ വാ. ആനന്ദേട്ടാ, എന്തുണ്ട് വിശേഷം?
എന്തില്ലപ്പം.
സുഖം തന്നെയല്ലേ?
ആ.
എന്തല്ലേ കഴിക്കാനുള്ളേ?
എനിക്കങ്ങനെ ബജ, ഗോളി ബജ, ഇഡ്ഡലി.
ആ, നിങ്ങൾ എത്ര വർഷം ഈ കട തുടങ്ങിയിട്ട്?
അച്ഛൻ കഴിച്ചോണ്ട്.
ആ.
അച്ഛനുണ്ടാകുമ്പോൾ അച്ഛൻ കഴിഞ്ഞോണ്ട് ഞാൻ.
അച്ഛനാ തുടങ്ങിയത്?
40, 40, 40-ന് മേലാവും.
40 കൊല്ലോ അല്ലേ?
40-ന് മേലാവും.
40 കൊല്ലത്തിന് മേലെ പിന്നെ പഴക്കമുണ്ട് കേട്ടോ ഈ കടക്ക്. അപ്പോ പിന്നെ നമ്മുടെ കാസർഗോഡ് റോഡ് സൈഡ് തന്നെയാണ്, റോഡ് സൈഡ് ഹൈവേന്റെ തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷേ ഈ ഒരു ആംബിയൻസ് വേറൊരു ലെവലാട്ടോ. ഇതുപോലുള്ള കടകളൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമായി ഇവിടെ വന്നപ്പോൾ നല്ല മഴയുണ്ട്. പിന്നെ നിങ്ങൾ എന്തായിരുന്നു ഇവിടുത്തെ സ്പെഷ്യൽ? എന്താ ഉണ്ടോ? എന്താണത്?
ബജ, ഗോളി ബജ, പിന്നെ ഇഡലിയുണ്ട്, പുട്ടുണ്ട്, മുട്ടയുണ്ട്.
ആ ആ, കറി എന്തൊക്കെയുള്ളേ?
കറി സാമ്പാറുണ്ട്.
സാമ്പാറാ? മുട്ടയൊക്കെ ഉണ്ടോ?
ആ, മുട്ടയുണ്ട്.
മുട്ട മുട്ട. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു ഉണ്ട്. എന്താണത്? അല്ലെ വേറെന്തൊരു സാധനം ഉണ്ടെന്ന് പറയുന്നു?
ഗോളി ബജ.
അത് ഇവിടെ ഇല്ല.
ഉണ്ട് ഉണ്ട്, ഗോളി ബജ ഉണ്ട്.
ആ, അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഗോളി ബജ.
ഗോളി ബജ.
നിങ്ങൾ വരുന്നാ?
ഉമ്മർ.
നിങ്ങൾ വരും.
റോഷൻ.
നിങ്ങൾ ഇവിടെ സ്ഥിരമായിട്ട് വരുന്നാ?
ആ, കോഴിക്കോട്ടിന് വരും ഇടയ്ക്ക്.
അതാ ഇവിടുന്ന് വന്ന് ചായ കുടിച്ചു പോകും.
അതെ അതെ.
ഇപ്പൊ ചായ കുടിച്ചോ?
ആ, കുടിച്ചു കുടിച്ചു.
നിങ്ങൾ കഴിച്ചോ?
കഴിച്ചു.
നമുക്ക് ഒരുമിച്ച് കഴിച്ചാലോ?
അല്ല, ഞങ്ങൾ കഴിച്ച് കഴിച്ച് ഇപ്പം കഴിച്ചതേ ഉള്ളൂ.
കഴിച്ചാ?
ആ.
ഓക്കെ. അപ്പം പിന്നെ 40 വർഷത്തിന് മേലെ പഴക്കമുണ്ട് ഈ കടക്ക് അല്ലേ?
അതെ.
പുള്ളിയുടെ അച്ഛൻ തുടങ്ങിയ.
ആ, അത് ഇവർ ആദ്യം വിദ്യാനഗറായിരുന്നു ഉണ്ടായിരുന്നത് മുമ്പ് കുറേ വർഷം.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. അവിടെ വേറെ ആളെ കടയായിരുന്നു അത്, അവിടെ നടത്തിക്കൊണ്ടായിരുന്നു.
ആ ആ
അപ്പം 10-50 വർഷത്തിൻ്റെ അടുത്താവും തോന്നുന്നു ഏകദേശം എനിക്ക് എൻ്റെ അറിവിൽ.
ആവൂലേ?
ഞാൻ ചെറുതുള്ള സമയത്ത് വിദ്യാനഗർ പോകുന്ന സമയത്ത് ഇവരെ കടയുണ്ട് അവിടെ.
ആ ആ ആ
ഉണ്ടക്കായും പരിപ്പ് വട ഉണ്ട്, പിന്നെ ഇഡ്ഡലി, കടല, അങ്ങനെയെല്ലാം ഉള്ള സാധനമെല്ലാം ഉണ്ടാക്കി വിൽക്കും.
ആ. ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ആരാ? ആരാ ഉണ്ടാക്കുന്നേ?
അച്ഛനുണ്ട്.
പുട്ടില്ലേ?
അല്ല, പുട്ടുണ്ട്, ബാക്കി ചോറുണ്ട്.
അല്ല, പുട്ടൊക്കെ ആരാ ഉണ്ടാക്കുന്നേ?
അത് ഞങ്ങളല്ല.
ആ, നിങ്ങൾ ചായ കുടിച്ചാ?
ഞാൻ കൊടുത്തപ്പോൾ നിങ്ങൾ.
നമുക്ക് ഒരുമിച്ച് കുടിക്കാം. എന്താ? വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് നമ്മൾ വെറുതെ പറയുന്നില്ല. അത് ഈ ചുമര് പറയും, ഈ ചുമര് പറയും ഓരോ കഥകളും കണ്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പുകയില്ലേ, വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പുക, ആ പുക പിടിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇങ്ങനത്തെ കടകളൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. അപ്പൊ നമുക്ക് നോക്കാം. നിങ്ങളെ പേര് ചോദിക്കാൻ പറഞ്ഞു. നിങ്ങളുടെ പേര്?
രമേശ്.
രമേശ് ഭായ്, എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞു? എന്തൊക്കെ അവിടെ ഇത്?
ഇത് ഗോളി ബജി.
ഗോളി ബജി. വാ, ഇത് ഇവിടുത്തെ ഗോളി ബജി. അതുപോലെ ആ ഇത് ഗോളി ബജി അല്ലേ?
ആ, ഇത് ഗോളി.
മറ്റെന്താണ്?
അത് പറയാം.
മറ്റേ നമ്മൾ പക്കോട അല്ലേ അതിന് നിങ്ങൾ പറയുന്നത്?
ഉള്ളി ബജ്ജി.
ഇത് ഉള്ളി ബജി, നമ്മുടെ പക്കോട തന്നെ അല്ലേ?
ഉള്ളി ആ, ഉള്ളി ബജ്ജി.
അപ്പൊ ഗോളി ബജിയും ഉള്ളി ബജിയും.
ഉള്ളി ബജ്ജി.
അപ്പൊ ഇതും വേറെ എന്തൊക്കെയാ ഇവിടെ കഴിക്കാനുള്ളത്?
എണ്ണക്കടിയാ തന്നെ. പിന്നെ ഇഡലിയും പിന്നെ പുട്ടും.
ഇഡലിയും പുട്ടും സാമ്പാറേ ഉള്ളൂ അല്ലേ?
പിന്നെ ഇത്
സാമ്പാറും പിന്നെ മുട്ട. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പറഞ്ഞ രണ്ട് ബജികളും പിന്നെ പുഴുങ്ങിയ മുട്ട കേട്ടോ. അതാ പുഴുങ്ങിയ മുട്ടയുണ്ട്. നമ്മൾ തന്നെ പൊട്ടിച്ച് കഴിക്കണം. അതിൻ്റെ ഒരുമിച്ച് നല്ല ചൂടുള്ള സാമ്പാറുണ്ട്. സാമ്പാറാണ് ഇവിടുത്തെ കോമ്പിനേഷൻ. ഏത് ഐറ്റം വാങ്ങുന്നുണ്ടെങ്കിലും സാമ്പാറാണ് ഇവിടുത്തെ കോമ്പിനേഷൻ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒരു കോമ്പിനേഷൻ നമുക്ക് നോക്കണ്ടേ?
മുറുക്ക് മുറുക്ക്.
ആഹാ, ഇതാ കൈ വേണ്ട വാ. ഈ മഴ നിൽക്കും തോന്നില്ലല്ലേ നമ്മോടാ? ആ മുട്ട ഇങ്ങനെ നോക്കിയതല്ലേ. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, നമുക്ക് പുട്ട് വേണം. നമുക്ക് അകത്ത് എന്തൊക്കെയാന്ന് നോക്കണ്ടേ, അകത്ത് എന്തൊക്കെയാണ് അവർ കുക്ക് ചെയ്യുന്നത്. അപ്പൊ എല്ലാത്തിനും കോമ്പിനേഷൻ എന്ന് പറയുന്നത് സാമ്പാറാണ് കേട്ടോ. എനിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമല്ലേ. ഈ മമ്മു സാധാരണ ഉച്ചക്ക് ഊണല്ലേ സാമ്പാർ കഴിക്കാറ് സഫ അല്ലേ? ഊണല്ലേ സാമ്പാർ കഴിക്കാറ്? ഇന്ന് നമ്മൾ ഇതിലാണ് സാമ്പാർ കഴിക്കുന്നത്. എന്നാൽ ഇതിൽ സാമ്പാർ കഴിച്ചോടാ, സുഖമല്ലേ? നിങ്ങൾ എവിടെ വർക്ക് ചെയ്യുന്നത്? അതെയാ, ഇവിടെ വരുന്നുണ്ടോ? സ്ഥിരം കസ്റ്റമറാണ്. അതെയാ, ഓക്കെ. സാമ്പാർ ദാ, ഈ സാമ്പാർ ഒഴിച്ചു. ഇനി എന്താണ് പിന്നെ? നമുക്ക് പുട്ടെടുത്തോ, പുട്ടും ഇഡലി രണ്ടും ഉള്ളോ? പുട്ടിനും സാമ്പാറാണ് കോമ്പിനേഷൻ. ആ ഇഡലി എടുത്തോ. ആ ഒരു പുട്ടിലും ഇഡലിയിലും മേലയിൽ കറി വെച്ചിട്ടാണ് തരിക. സാധാരണ നമ്മൾ കടകളൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി സൈഡിലല്ലേ തരിക. ഇവിടുത്തെ എല്ലാം സെറ്റാണ്. നമുക്ക് പുട്ടിന് ഒരുപാട് കറി വേണ്ടി വരും, ഞങ്ങൾക്കൊക്കെ കുറേ കറി വേണം. ഇതിപ്പോൾ മുങ്ങി നിൽക്കുകയാണ് കേട്ടോ. പുട്ട് നന്നായിട്ട് മുങ്ങി നിൽക്കുകയാണ്. ഇനി ഇത് പൊട്ടിച്ചിട്ട് കഴിച്ചാൽ മാത്രം മതി. ഇതാ, നല്ല ചൂടുള്ള പുട്ടാണ് കണ്ടോ, പുക കണ്ടോ, ഇതാ കണ്ടോ, എല്ലാം സെറ്റാണ്. പുട്ടിൻ്റെ അകത്ത് വരെ കറി കയറി. അപ്പോൾ നമുക്കൊരു കോമ്പിനേഷൻ എങ്ങനെ ഉണ്ട് നോക്കാം. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ഞാൻ കുത്തി വെച്ചോ.
ഓ, ഇത് ഒരു വെറൈറ്റി സാമ്പാർ കേട്ടോ. നമ്മൾ സാധാരണ ഊണിൻ്റെ ഒരുമിച്ച് കഴിക്കുന്ന ടൈപ്പ് സാമ്പാറേ അല്ല. നല്ല എരിവുണ്ടല്ലോ. നല്ല എരിവുണ്ട്. അപ്പം ഞാനാദ്യം വിചാരിച്ചു പുട്ടിൻ്റെ ഒരുമിച്ച് സാമ്പാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച രീതിയിലൊരു കോമ്പിനേഷൻ കിട്ടുമോ? പക്ഷേ കിട്ടി. നല്ല അടിപൊളി ടേസ്റ്റിയാണ്. കുറേ പച്ചക്കറികളൊന്നും ഇല്ല കേട്ടോ. സാധാരണ സാമ്പാർ എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ പച്ചക്കറികൾ കാണാം. പക്ഷേ ഇതിൽ ഗ്രേവിയാണ് കൂടുതലായിട്ടും. ഇത് കഴിച്ച് നോക്കിയ പുട്ട് മമ്മ എന്താടാ?
സാമ്പാറില്ല, രസം പോലെ ഉണ്ട്.
ആ അതുപോലെ പുഴുങ്ങിയ മുട്ട എടുക്കട്ടെ. മുട്ട വേണേ, മുട്ട വേണേ. എന്താ മുട്ട ഇതാ. ആർക്കൊക്കെ മുട്ട വേണ്ടേ? കൈ പൊക്കിയേ. മുട്ട വേണ്ട ആൾക്കാർ കൈ പൊക്കിയാട്ടെ. ആർക്കൊക്കെ വേണ്ടേ? മമ്മ വട വട എവിടെടാ? ഇതാ പുഴുങ്ങിയ മുട്ട. ഇതാ കഴിച്ചു. ഇതാ മുട്ട ഇതാ. സഫക്ക് വേണ്ട മുട്ട?
തിന്നട്ടെ, ഇത് തിന്നട്ടെ.
എന്താ എങ്ങനെയുണ്ട് ഐറ്റം?
ഉള്ളിവട, ഉള്ളിവട രസമുണ്ട്.
എങ്ങനെയുണ്ട്?
പക്ഷെ ഇത് ബജ്ജി ആയതുകൊണ്ട് എന്തോ പോലെ.
ബജി ഞാൻ കഴിച്ചിട്ടില്ലല്ലേ? ബജി ഞാൻ മൈദയാണത്.
ബജ്ജി എന്ന് പറഞ്ഞിട്ട് ഉള്ളില് മുളകില്ലല്ലോ.
ആ മോന് പുട്ട് വേണോ? ആ, അത് വേറെ ബജി, അത് മുളക് ബജി വേറെ, ഇത് മുളകില്ലാത്ത ബജി. നമ്മൾ ഓരോ നാട്ടിൽ പോയി കഴിഞ്ഞാലും ആ നാടിൻ്റെ ആയിട്ടുള്ള സ്പെഷ്യൽ ടേസ്റ്റി ഫുഡുകളുണ്ടാവും. ഇത് ഇവിടുത്തെ ടേസ്റ്റ്, നമ്മുടെ കാസർഗോഡുള്ള സ്പെഷ്യലാണിത്. മനസ്സിലായോ? ആനന്ദേട്ടൻ്റെ സ്പെഷ്യൽ വട, മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് മുട്ട കഴിക്കാം. രമേശ് ചേട്ടാ ചായ ഇല്ലേ? അപ്പോൾ
വട 7 മണി 6:50.
ഏത് ഇത്?
അല്ല, ഉഴുന്ന് വടയില്ല, ഭയങ്കര ഡിമാൻഡാ.
ആ ഉഴുന്ന് വേണോ? ആ എൻ്റെ മോനെ ചായ നോക്കിയേ, നല്ല സ്ട്രോങ് ചായ കേട്ടോ. അതാ കളർ തന്നെ കേട്ടോ. അപ്പോൾ രമേശ് ഭായിയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കുന്നത് അല്ലേ? ഇപ്പോൾ നമ്മുടെ ആനന്ദേട്ടൻ കുറച്ച് ടയേർഡായതുകൊണ്ട് രമേശ് ചേട്ടനാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ നോക്കുന്നത്. എന്തായാലും ആ ഒരു നാടൻ തനിമ എപ്പോഴും ഉണ്ട് അല്ലേ? അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആനന്ദേട്ടൻ്റെ മോനാണ് ഇപ്പോൾ കാര്യങ്ങൾ നോക്കുന്നത് കേട്ടോ. ഇത് ആനന്ദേട്ടൻ്റെ മകൻ. ചായ.
മതി, രണ്ട് മതിയോ?
ആ, നിങ്ങൾ പേരെന്തിനും?
ആദർശ്.
ആദർശ്.
യോഗി.
അപ്പോൾ എവിടെ വർക്ക് ചെയ്യുന്നത് നിങ്ങൾ?
ഇവിടെ തന്നെ ഷോപ്പിൽ.
എവിടെ തന്നെ? നാട് ഇവിടെ തന്നെയല്ലേ? കാസർഗോഡ് തന്നെയല്ലേ?
കാസർഗോഡ് തന്നെ.
ആ, അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് വരാറുണ്ടോ?
ആ, സ്ഥിരമായിട്ട് ഇവിടെ തന്നെ.
അതെയാ. അപ്പോൾ ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ള എന്താണ്?
ഇവിടുത്തെ വടയും ചായയാണ്.
ആ, പൊറോട്ടയും സാമ്പാറുണ്ട്. ഇന്ന് പൊറോട്ട ഇല്ല,
പൊറോട്ട ആണല്ലോ, അത് കുറച്ച് കയ്യണം.
അടിക്കുന്നുണ്ട്.
കുറച്ച് കഴിയില്ലേ? എത്ര മണിയാവും?
അത് 10 മണി
10 മണിയാവും അല്ലേ? ഇനി കുറച്ചും കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പൊറോട്ട കിട്ടൂ.
അത് ഗ്യാസ് ഇല്ല ഇടാ, എല്ലാം വിറകടുപ്പിലാ.
എല്ലാം വിറകടുപ്പ്. ആ, ഇപ്പൊ അധികം കടകളിലൊക്കെ ഗ്യാസ് ഇല്ല അല്ലേ?
അതിൻ്റെ ടേസ്റ്റും ഉണ്ട്. അതെ അതെ.
എല്ലാ കടകളിലും ഇപ്പൊ ഇതുപോലെ വിറകടുപ്പിൽ ഉണ്ടാക്കുന്ന കടകൾ ഭയങ്കര കുറവാട്ടോ.
പുക പുകയില്ല, പുക പുക.
ആ, അത് പുഴുങ്ങിയ മുട്ടാതെ. ആ, പുക വരുന്നില്ലേ? അല്ല, ഈ ബെഞ്ചൊക്കെ ആദ്യമേ ഉള്ളല്ലേ? പണ്ട് പണ്ടേ ഉള്ളതല്ലേ?
അതുകൊണ്ട്.
ഫാനും കൂടിയില്ല.
ആഹാ, അത് ഫാനും കൂടി ഇല്ല. അതെ അതെ. അപ്പം വലിയ ചൂടും കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പം മഴ ആയതുകൊണ്ടായിരിക്കാന്ന് അറിയില്ല. എന്നാൽ പോലും കാറ്റ് നന്നായിട്ട് എല്ലായിടത്തും വെന്റിലേഷൻ കറക്റ്റ് ഉണ്ട്. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ വേറെ തന്നെ ഒരു ഫീലും കൂടിയാണ്. ഒരുപാട് വർഷം പിന്നോട്ട് പോയൊരു ഫീല്, നൊസ്റ്റാൾജി ഇങ്ങനെ അടിച്ചു വരിക അല്ലേ? ഞാൻ സാധനം നോക്കിയില്ലല്ലോ. വട നോട്ടെ, എങ്ങനെയുണ്ടോ? അപ്പോൾ നമ്മുടെ ആ ഒരു വട ഒന്ന് ട്രൈ ചെയ്യാം. ഇതാണ് ഐറ്റം കേട്ടോ. ഇത് നമ്മൾ ഉഴുന്നുമാവിൽ ഉണ്ടാക്കുന്നതല്ല. ഞാൻ ആദ്യം കരുതിയത് ഉഴുന്നാണെന്നാണ് കരുതിയത്. ഇത് മൈദയിൽ ഉണ്ടാക്കണം.
പുട്ട് നല്ല രസമുണ്ട്. പുട്ട് നല്ല രസമുണ്ട്.
മമ്മൂന് പുട്ട് ഭയങ്കര ഇഷ്ടം കേട്ടോ. ആ, പുട്ട് നല്ല ടേസ്റ്റ് എന്നാണേ.
ഇതാവുന്നല്ല, പുട്ടും കടലക്കറിയും ഉണ്ട്. അടിപൊളിയായിരിക്കും.
കടലക്കറി ഒന്നുമില്ലടാ. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് സാമ്പാറാണ്. എനിക്ക് ഇഷ്ടമായില്ല. എന്നാലും മുട്ട വേണ്ട മോന്? മുട്ട ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും ഐറ്റം കഴിച്ചില്ലേ? ഓ, നല്ല ചൂട് കേട്ടോ, നല്ല ചൂട്. നമുക്ക് ഇവിടെ എന്ത് ഐറ്റം വാങ്ങിക്കാൻ 10 രൂപ അല്ലേ ഇതിൻ്റെയൊക്കെ വില? ഇതിന് 14 രൂപ. ഇത് കറിയടക്കം 10 രൂപ.
10 രൂപ.
പിന്നെ ഇത് 10 രൂപ.
10 രൂപ.
മറ്റേ പുട്ടും 14 രൂപ അല്ലേ?
പുട്ടിന് 7 രൂപ.
ആ ഓക്കെ. ഈ രണ്ട് ഇഡ്ഡലിയും സാമ്പാറും വെറും 14 രൂപയായിട്ടേ ഉള്ളൂ. ഈ കാലത്ത് കിട്ടുമെന്ന് എനിക്കറിയില്ല. അതുപോലെ ഈ ഒരു വട പറഞ്ഞില്ലേ, ഈ ഒരു 5 വടയും അതിൻ്റെ ഒരുമിച്ച് സാമ്പാറും വെറും 10 രൂപയേ വരുന്നുള്ളൂ. അതുപോലെ ഇതും 10 രൂപയാണ്. അതുപോലെ മുട്ടയ്ക്ക് എത്രയാ? മുട്ടയ്ക്ക് 10 രൂപ. 2 പുട്ടും സാമ്പാറും 14 രൂപയാണ്. അപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നമുക്ക് നല്ല അടിപൊളി ഫുഡ്, അതും നല്ല നാടൻ ഓർമ്മകൾ, ഒരുപാട് ഓർമ്മകൾ തരുന്ന നാടൻ ഭക്ഷണം. ഇഡലി നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. ആ അടിപൊളിയായിട്ടുണ്ട്. അപ്പം അല്ലേ നമ്മൾ പൈസ കൊടുക്കുന്നത്, ഒരു മിനിറ്റ് അല്ല, നമ്മൾ രസമല്ലേ, നമ്മൾ ഒരുമിച്ച് കൊടുക്കാം. അത് കൊടുത്ത് നിങ്ങൾ തിരിച്ചു കൊടുക്കാം, കുഴപ്പമില്ല, അത് എത്ര കുഴപ്പമില്ല, അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഓക്കെ ബ്രോ, കാണാടാ. പരിചയപ്പെട്ട് സന്തോഷേ. Thank you. ശരി എന്നാ. ഓക്കെ ശരി, ഓക്കെ. അപ്പം ആ ശരി, ഓക്കെ. അപ്പം നമുക്ക് വെറും 10 രൂപക്കാണ് ഈ ഒരു വട കിട്ടുന്നത്. നമുക്കൊരു സ്പെഷ്യൽ സാമ്പാർ തന്നിട്ടുണ്ട്. ഇത് പൊറോട്ടൻ്റെ ഒരുമിച്ചുള്ള സാമ്പാർ കേട്ടോ. പക്ഷെ പൊറോട്ട ആയിട്ടില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു വടയുടെ കൂടെ ഈ ഒരു സാമ്പാർ കഴിച്ചു നോക്കാം. നമുക്കൊരു സാമ്പാറിൻ്റെ ടേസ്റ്റ് അറിയണ്ടല്ലേ? നോക്കട്ടെടാ എങ്ങനെയുണ്ട് സാമ്പാർ. ഈ സാമ്പാർ മാറി.
ശരിയാ ശരിയാ.
ഇത് നമ്മുടെ തക്കാളിക്കറിയില്ലേ, അത് ആ ഒരു ടേസ്റ്റ് കേട്ടോ. സെയിം സാമ്പാർ എന്നുള്ളൊരു ഇത് പറയാൻ പറ്റില്ല, പക്ഷെ ഇവിടെ ഇവർ സാമ്പാറാണ്.
ഇത് ഊണും സാമ്പാറും കൂട്ടിട്ട് തിന്നാൻ പറ്റും.
എന്തായാലും ആ ഊണും സാമ്പാറും അത് ഉച്ചക്ക്, ഇപ്പോഴല്ല. പക്കോട നല്ല ക്രിസ്പിയാണ് കേട്ടോ. കഴിച്ചിട്ട് കഴിക്കുന്നതല്ലേ എനിക്ക് മനസ്സിലായി എനിക്ക് എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാൻ കാരണം. രമേശ് ചേട്ടാ, പൊറോട്ട ആയിക്കൊണ്ടിരിക്കല്ലേ? നമുക്ക് പൊറോട്ട മാസ്റ്റർ പരിചയപ്പെടണല്ലോ. ആ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത് കൃഷ്ണൻ.
നിങ്ങളുടെ പേരെന്താ? കൃഷ്ണൻ. ഓക്കെ. അപ്പൊ കുറേ ഇവിടെ ഒരുമിച്ച് നിങ്ങൾ അതെയാ, നിങ്ങൾ ഇവരെ ബന്ധത്തിൽപ്പെട്ട ആളാണോ അല്ലേ?
ആ ഒരു 10-14 വർഷത്തിനടുത്ത്. അല്ല അല്ല അല്ല.
ആ 14 വർഷത്തോളം ഒരുമിച്ചല്ലേ? അപ്പം പിന്നെ ബന്ധം തന്നെ ആയില്ലേ? അപ്പൊ കൃഷ്ണേട്ടന്റെ പൊറോട്ടയാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ പൊറോട്ടയും കൂടി കഴിച്ചിട്ട് പോവാം നമുക്ക്. അപ്പൊ ആയില്ലേ, റെഡി അല്ലേ? സെറ്റല്ലേ? അപ്പൊ നമുക്ക് ആ ഒരു പൊറോട്ടയും കൂടി കഴിച്ചിട്ട് പോവാം. അപ്പൊ ഇവിടുത്തെ ഒരു കടേൻ്റെ ആംബിയൻസ് ഉണ്ടോ? നമുക്കിതാ ഇവിടുന്ന് ബാക്ക് സൈഡിൽ കാണാം, കുറെ മരങ്ങളൊക്കെ ആയിട്ട് ഇതാ മഴ പെയ്യുന്നതായിട്ട് കാണാം. ഇതുണ്ടോ? അതോ വെള്ളമായിട്ട് നോക്കിയേ, അയ്യോ നൊസ്റ്റാൾജി അടിച്ച് കയറുന്നില്ലേ? ഒരു രക്ഷയില്ലല്ലോ. അതിന്റെ ഒരുമിച്ച് നമ്മുടെ കൃഷ്ണേട്ടന്റെ പൊറോട്ടയും സാമ്പാറും അല്ലേ? യെസ്. കൃഷ്ണേട്ട വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ, അല്ല ഭാര്യയുണ്ട്, മക്കൾ, രണ്ട് കുട്ടികളുണ്ട്.
ആ ആഹാ, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്,
ഹാപ്പി ആയിട്ട് പോകുന്നു. ഓക്കെ, പിള്ളേർക്ക് എന്ത് ചെയ്യുന്നു? പഠിക്കാണോ?
പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നത്. രമേശ് ചേട്ടാ ഉഷാറല്ലേ കാര്യങ്ങളൊക്കെ? സന്തോഷല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ, എനിക്ക് ഏതായാലും പൊറോട്ടയും കൂടി താ. ഇവിടെ വരെ വന്നിട്ട് പൊറോട്ട കഴിച്ചില്ല, മോശമല്ലേ? ആ അപ്പോൾ ഇവിടുത്തെ പൊറോട്ട കഴിച്ചു നോക്കണ്ട തന്നെയാണ് പറഞ്ഞത്. പൊറോട്ടൻ്റെ കളർ നോക്കിയേ, എന്ത് ഗ്ലാമർ അല്ലേ? നല്ല ചൂട് പൊറോട്ടയാണ്, അതിൻ്റെ ഒരുമിച്ച് സാമ്പാർ. ഇവിടെ വന്നിട്ട് പൊറോട്ടയും കൂടി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാവും. അപ്പോൾ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തു. എന്തായാലും പൊറോട്ട റെഡി. നമുക്ക് ആ പൊറോട്ടയും സാമ്പാറും കൂടി കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
ഇതാ പൊറോട്ടൻ്റെ ആളിതാ. എനിക്ക് വേണ്ട. ആ മമ്മൂന് മമ്മൂന് തരുമോന്ന് അതെന്ത് ചോദ്യാ?
ഇത് വേണ്ടല്ല.
മതി. അപ്പോൾ സാധനം അടിപൊളിയാണ്. എന്തായാലും നല്ല ചൂട് ചൂട് പൊറോട്ടയും അതിൻ്റെ ഒരുമിച്ച് ഇവിടുത്തെ സാമ്പാറും പുളി. പിന്നെ ഇവിടുത്തെ ഭക്ഷണം ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറകടുപ്പ് മാത്രമല്ല, നമ്മുടെ ഈർച്ചപ്പൊടിയില്ലേ, ഇവിടെ ഷിഗിഡി എന്ന് പറയും. ആ ഒരു പണ്ടൊക്കെ നമ്മൾ ഈർച്ചപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു സെറ്റപ്പാണ് കേട്ടോ. ചേട്ടാ നമസ്കാരം, നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? നിങ്ങളുടെ പേരെന്താ?
കൃഷ്ണൻ.
കൃഷ്ണൻ. ഇവിടെ വരാറുണ്ടോ കുറേ കാലമായിട്ട്? അതെയാ. എന്താ കഴിക്കുന്നത്? പുട്ട, ഇഡലി.
ഇത് ഇഡലി.
ഇഡലിയും ചായയും. അപ്പൊ എല്ലാ ദിവസവും വരും.
ആ, എല്ലാ ദിവസവും.
എന്ത് ചെയ്തു?
ഞാൻ ലോട്ടറി വിൽപ്പന.
അതെയാ. എങ്ങനെയുണ്ട് ലോട്ടറിക്ക് നന്നായിട്ട് പോകുന്നുണ്ടോ?
ആ, അതെ, അങ്ങനെ പോകുന്നു.
അതെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ വൈഫുണ്ട്, മക്കളുണ്ട്, പേരമക്കളുണ്ട്.
ആ ആ ആ. ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
നമ്മളെ ഓൾഡ് പണ്ടത്തെ
ആ, ഒരുപാട് വർഷം പിന്നോട്ട് നമുക്ക് പോവാം ഇവിടെ വന്നിരുന്നല്ലേ?
പിന്നോട്ട് മരത്തിൻ്റെ ബെഞ്ച്, മരത്തിൻ്റെ കട്ടിൽ, വലിയ ഗ്ലാസ് ചായ, പിന്നെ
അതെ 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 അതെ. അപ്പൊ നൊസ്റ്റാൾജി ഇങ്ങനെ കേറി വരും അല്ലേ? മലയാളി പൊളിയാ.
ഓട് വെച്ച ബിൽഡിങ്,
ഓടി വെച്ച ബിൽഡിങ്, പെയിന്റ് ഇല്ല, പുകയടിച്ച ചുമരും,
ഒറിജിനൽ വിറകിൻ്റെ അടുപ്പ്.
ഒറിജിനൽ വിറകിന്റെ അടുപ്പ്, അതുപോലെ ഈർച്ചപ്പൊടി. എന്താ പറയുന്നത് നിങ്ങൾ?
അതെ, ഈർച്ചപ്പൊടി.
അതിനെന്താ പറയാ?
അതെ, മറ്റേ ഈർച്ചപ്പൊടി തന്നെ, പക്ഷേ സിഗിടി എന്നും പറയും.
സിഡിയിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം അല്ലേ?
ഭക്ഷണം.
അടിപൊളി. അപ്പൊ ചേട്ടാ നമ്മൾ പോയിട്ട് വരേ. ഓക്കെ. അപ്പോൾ രമേശ് ചേട്ടാ ഓക്കെ, കാണാം നമുക്ക്.
ആയി ആയി ആയി.
Thank you. അപ്പം പിന്നെ അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ കടകളൊക്കെ കുറവാണ്. അപ്പോൾ എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു നിങ്ങൾ അനന്തേട്ടൻ്റെ മകനാന്നുള്ള കാര്യം.
അതെ അതെ.
അപ്പം ഇപ്പം പരിചയപ്പെട്ടു. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം നോക്കുന്നത് ഇപ്പോൾ രമേശ് ചേട്ടനാണ്.
ആ, അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇവിടെ എത്ര മണിക്ക് രാവിലെ തുറക്കുക?
രാവിലെ 6 മണിക്ക്, 6 മണിക്ക്.
6 മണിക്ക് തുറക്കും. എത്ര മണി വരെ ഉണ്ടാവും?
അത് 5:30, 5 മണി, 5:30 മണിയാവും.
ആ ആ ഉണ്ടാവും.
5:30 മണി മതി.
എന്തായാലും അടിപൊളിയാണ്. ഒരു നൊസ്റ്റാൾജിക്കൽ ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുക. അപ്പം അടിപൊളിയായിട്ട് നമ്മുടെ വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ നന്നായിട്ട് അടിപൊളി ഫുഡ് കൊടുക്കുക.
ആയി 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 ആയി.
നമ്മുടെ വീഡിയോ കണ്ടിന് ഒരുപാട് ആൾക്കാർ വരും. നമുക്ക് കാണാം. പരിചയപ്പെട്ടതിൽ സന്തോഷം. ഓക്കെ, ശരി. ഓക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അവർക്കൊരു സപ്പോർട്ടാവും. നമുക്ക് 10 രൂപക്കൊക്കെയാണ് ആ ഒരു പ്ലേറ്റിൽ തരുന്ന ആ ഒരു പിന്നെ വടയും അതിൻ്റെ ഒരുമിച്ച് പിന്നെ നമ്മളെ കഴിച്ച ആ ഒരു പക്കുവട നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. 14 രൂപക്ക് പുട്ട്, 14 രൂപക്ക് ഇഡലി. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള നമുക്ക് പറഞ്ഞില്ലേ ഒരുപാട് ഓർമ്മകൾ അയവിറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കടയാണിത്. എന്തായാലും അടിപൊളി. ഇഷ്ടപ്പെട്ടില്ലേ?
പുട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓക്കെ അല്ലേ? മമ്മൂന് ഫുഡ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുട്ട് പൊളിയല്ലേ? ഇന്ന് നമ്മൾ വേറൊന്നും നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ല, വെറും മുട്ട മാത്രമേ കഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ? മമ്മൂന് ഭയങ്കര ഇഷ്ടമായി. സഫക്ക് എങ്ങനെയാ? ഇങ്ങോട്ട് വാ. സഫക്ക് എന്താ ഇഷ്ടപ്പെട്ടു ഇന്ന് കഴിച്ചില്ലേ?
അനക്ക് മറ്റേ ഉള്ളി വേണം.
ഉള്ളി വരാ അടിപൊളിയാ. ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
ചായ നമുക്കില്ല.
ഈ വീഡിയോ പറ്റുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഇവർക്കൊരു സപ്പോർട്ടായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ അല്ലേ? അപ്പോൾ എന്താണ് ഈ പരിപാടി? നമുക്ക് ഇറങ്ങാൻ പോലെ.
ആ, ഐസ്ക്രീം.
നിങ്ങൾ കാസർഗോഡ് ഉണ്ട് കേട്ടോ 2 ദിവസം ഐസ്ക്രീം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം അല്ലേ?
ആ, എന്താ രസം?
എന്നാ പിന്നെ വെച്ച് കയറിക്കോ. എന്താ രസം.